മലപ്പുറം പ്രസ് ക്ലബ് പ്രസിഡന്റും മാതൃഭൂമി സീനിയർ റിപ്പോർട്ടറുമായ വിമൽ കോട്ടയ്ക്കൽ എഴുതിയ യാത്രാ വിവരണ ഗ്രന്ഥമായ ബുദ്ധനും ഗറില്ലകളും പ്രകാശനം ചെയ്തു.
സ്മോൾ is beautiful എന്നാണ് ഷുമേക്കറുടെ എക്കാലത്തെയും പ്രസ്താവന, എക്കാലത്തും പ്രസക്തമായ പ്രസ്താവന. ചെറുതാണ് സുന്ദരം. അതൊരു പുസ്തകത്തിൻ്റെ ടൈറ്റിലും കൂടിയാണ്. ആ പുസ്തകം ലോകത്ത് എത്ര വിറ്റഴിക്കപ്പെട്ടെന്നുള്ളതിന് കണക്കില്ല. അങ്ങനെ ഒരു പുസ്തകമാണ്. അതിൽ വലിയ വലിയ കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. Small is beautiful. ഈ പുസ്തകം വളരെ ഹ്രസ്വമാണ്, മനോഹരമാണ്. പ്രമേയം സുന്ദരം എന്നതോടൊപ്പം ഗഹനവുമാണ്. കാരണം ഇത് വെറും ട്രാവലോഗല്ല, ജീവചരിത്ര സാഹിത്യം. അതിലൂടെ നാടിനെ, നാടിൻ്റെ സംസ്കാരത്തെ, ദർശനത്തെ ഒക്കെ പരിശോധിക്കുന്ന, അതിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന വിമൽ യാത്ര ചെയ്യുന്നത് മണ്ണിലൂടെ മാത്രമല്ല, അവിടുത്തെ മനുഷ്യരുടെ മനസ്സിലൂടെയാണ്.
മലപ്പുറം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ MP Abdussamad Samadani MP പ്രകാശനം നിർവഹിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സമിതി അംഗം കെ പത്മനാഭൻ ഏറ്റുവാങ്ങി. വിയറ്റ്നാം, കംബോഡിയ എന്നീ രാജ്യങ്ങളിലൂടെ വിമൽ നടത്തിയ യാത്രയുടെ അനുഭവങ്ങളും കാഴ്ചകളും പങ്കുവെക്കുന്നതാണ് പുസ്തകം. കാലിക്കറ്റ് സർവകലാശാല അക്കാദമിക് കൗൺസിൽ അംഗം ഡോക്ടർ സന്തോഷ് വള്ളിക്കാട് പുസ്തകം പരിചയപ്പെടുത്തി. ചടങ്ങിൽ പ്രസ് ക്ലബ് സെക്രട്ടറി CV Rajeev അധ്യക്ഷനായിരുന്നു. പ്രസാധകരായ GV books MD G Rakesh സ്വാഗതം പറഞ്ഞു. എഴുത്തുകാരൻ ഡോക്ടർ PN Vijayakrishnan, Kathakali കലാകാരൻ കോട്ടക്കൽ ശശിധരൻ, മാതൃഭൂമി news editor R Girish Kumar, special correspondent Biju PC, Janayugom bureau chief Suresh Edappal, press club media study centre academic director VM Zubair, Pramod Irumbuzhi എന്നിവർ സംസാരിച്ചു. വിമൽ കോട്ടക്കൽ നന്ദിയും പറഞ്ഞു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.